ഉണ്ണീശോയിൽ എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ക്രിസ്മസ്. ഗ്രീഷ്മകാലത്തിന്റെ കുളിർമയിൽ പെയ്തിറങ്ങുന്ന തൂവൽ മഞ്ഞിന്റെ തണുത്ത സ്പർശവും പൊൻവീണ കമ്പികളിൽ നിന്നുതിരുന്ന ഗ്ലോറിയ ഗാനങ്ങളുടെ ശീലുകളും വിണ്ണിലും മണ്ണിലും വർണ്ണപ്രഭയാകുന്ന നക്ഷത്രങ്ങളും മനസ്സുകളിലും ഹൃദയങ്ങളിലും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പൂത്തിരികൾ ജ്വലിപ്പിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്തുമസ് കൂടി. ക്രിസ്മസ് ദൈവസ്നേഹത്തിന്റെ കവിഞ്ഞൊഴുകലാണ് ക്രിസ്മസ്. പങ്കുവയ്ക്കലിന്റെ പൂർണ്ണതയാണ് ക്രിസ്മസ്. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം ഒരു വലിയ പ്രകാശം കണ്ടു. അറുതിയില്ലാത്ത ദുഃഖാനുഭവങ്ങളും ആശാഭംഗങ്ങളും നിറഞ്ഞ ജീവിത മരുഭൂമിയിൽ ഒരു കുളിർത്തന്നൽ നൽകുന്ന മരുപ്പച്ചയായി മാറിയ തിരുപ്പിറവി. സഹനത്തിനും സ്നേഹത്തിനും പുത്തൻ അർത്ഥതലങ്ങൾ നൽകിക്കൊണ്ട് പറുദീസ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷകളും മഹത്വവും നൽകിയ തിരുപ്പിറവി. ലോകചരിത്രത്തെ രണ്ടായി തിരിച്ച് സ്വയം ചരിത്രമായ തിരുപ്പിറവി. ദൈവം മനുഷ്യനായി പിറവിയെടുത്ത സുദിനം. പരിമിതികളില്ലാത്തവന് പരിമിതികളിൽ ഒതുങ്ങിയ സുദിനം. സ്നേഹിക്കാൻ മറന്ന മനസ്സുകൾക്ക് ഒരു ഉണർത്തുപാട്ടായി നക്ഷത്രങ്ങൾ ഇമ ചിമ്മാത്ത ആ കുളിരുള്ള രാത്രിയിൽ ദൈവപുത്രൻ മനുഷ്യനായി പിറന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംവത്സരങ്ങൾ പിന്നിട്ട് ഇന്ന് നാം മറ്റൊരു ക്രിസ്മസ് കൂടി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നാം നമ്മുടെ ആഘോഷങ്ങളെക്കുറിച്ച് ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. നക്ഷത്ര വിളക്കുകളും ദീപാലങ്കാരങ്ങളും കൊണ്ട് നാം നമ്മുടെ ഭവനങ്ങളും പരിസരവും മോടി പിടിപ്പിക്കുന്നു. വൈവിധ്യമാർന്ന ഭക്ഷണ പാനീയങ്ങൾ കൊണ്ട് നമ്മുടെ തീന്മേശ നിറയ്ക്കുന്നു. മത്സരബുദ്ധിയോടെ പുൽക്കൂടുകൾ നിർമ്മിച്ച് ഉണ്ണിയുടെ വരവിനായി ഒരുങ്ങുന്നു. ഈ ആഘോഷങ്ങളെല്ലാം തന്നെ നല്ലതാണ്. പക്ഷേ ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ ബാഹ്യമായ ഈ ആഘോഷങ്ങളെല്ലാം അർത്ഥശൂന്യമല്ലേ? ആയതിനാൽ പ്രിയമുള്ളവരെ, ആഹ്ലാദ തിമർപ്പിനപ്പുറം ആത്മപരിശോധനയ്ക്കുള്ള ഒരവസരമാക്കാം നമുക്ക് ഈ തിരുപ്പിറവിയെ. പരിത്യാഗ പ്രവർത്തികളും സുകൃത ജപങ്ങളും വഴി നമുക്ക് നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണിക്ക് വാസസ്ഥലമൊരുക്കി കാത്തിരിക്കാം. സുകൃത ജപങ്ങളാൽ നമുക്ക് ഒരു കുഞ്ഞുടുപ്പ് നെയ്യാം. പരസ്പര സ്നേഹത്താലും പരോപകാര പ്രവർത്തികളാലും ഉണ്ണീശോയ്ക്കായി നമുക്കൊരു പട്ടുമെത്തയൊരുക്കാം. രോഗികളെ ശുശ്രൂഷിച്ചും വേദനിക്കുന്നവർക്ക് സാന്ത്വനമേകിയും അശരണർക്ക് ആശ്രയമേകിയും ഈ ക്രിസ്മസ് നമുക്ക് ദൈവാനുഭവമാക്കി മാറ്റാം. എല്ലാവർക്കും ജനന തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ടും പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണി യേശുവിന്റെ അനുഗ്രഹം യാചിച്ചുകൊണ്ടും നിർത്തട്ടെ. Happy Christmas.